ഹായ് ഗായ്സ്, ഇന്നത്തെ നോമ്പുതുറ സ്പെഷ്യൽസൊക്കെ ഉണ്ടല്ലോ. മോമോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനാണ്, പിന്നെ സമൂസും അതും ചിക്കനാണ്. അപ്പോൾ ഇനി ഇതൊക്കെ പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് മോമോസാണ് റെഡിയാക്കുന്നത്. ഇത് ആവിയിലും വേവിക്കാം, പിന്നെ പൊരിക്കും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാതും ഇട്ട് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഇതായിട്ടോ. മോമോസിന്റെ ഉണ്ടാക്കുന്നത് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് പൊരിക്കുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് സമൂസ പൊരിക്കാം. അതേ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുന്നത്. രണ്ട് ചിക്കനാണ്, ഒരേ മസാലയാണ് രണ്ടിനും വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ സമൂസ റെഡിയായി. നമുക്ക് സമൂസ മാറ്റിയേക്കാം. അപ്പോൾ സമൂസ മാറ്റി. ഇനി നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ചിക്കൂസാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ ചിക്കൂസിന്റെ വീഡിയോ ഇടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ സപ്പോട്ട കഴുകി വൃത്തിയാക്കി ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ടാണ് മുറിച്ചത്. ഇനി നമുക്ക് ഒരു ഇതൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ സാധാ ജ്യൂസ് അടിക്കണ പോലെ ഇത് അരച്ചതിന് ശേഷമാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര മധുരം വേണ്ടത് അത്ര മധുരം നമുക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് അതായത് ചിക്കൂസ് അത്ര വലിയ പണിയുള്ളതൊന്നുമല്ല. പിന്നെ നമ്മൾ ഇടുന്നത് പാൽപ്പൊടിയാണ്. ഇപ്പോൾ പാൽപ്പൊടി അല്ലെങ്കിൽ കട്ടപ്പാലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പാൽപ്പൊടി ഇട്ടത്. ഇനി വെള്ളമൊഴിച്ചു, പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ചിക്കൂസ് റെഡിയായി. ഇത്രയും സിമ്പിളാണ് ചിക്കൂസ്. കട്ടപ്പാലിലൊക്കെ ഇട്ടാൽ ചിക്കൂസിന്റെ ഒരു ഷേക്ക് പോലെയൊക്കെ ആവും. അപ്പോൾ ഇതാണ് ചിക്കൂസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽസൊക്കെ. നമുക്കിനി ടേബിൾ ജസ്റ്റ് ഒന്ന് കാണാം. സമൂസ, പിന്നെ മോമോസ്, ആപ്പിൾ, മാങ്ങ, പിന്നെ വെള്ളം കലക്കിയതുണ്ട്. അപ്പോൾ ചക്കരമത്ത. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട like, share, comment, subscribe. Okay, bye.